ഇതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ മുലകുടി മാറുന്ന പ്രായത്തിന് മുമ്പേ തന്നെ മനസ്സിലാക്കണം, അവർ ലൗകികരല്ല, അവർ ലോകത്തിലാണ് ജീവിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ശരിയാണ്. പക്ഷേ മുലകുടി മാറുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ അവരുടെ ഐഡൻറ്റിറ്റി പറഞ്ഞ് മനസ്സിലാക്കണം. അവർ ദൈവമക്കളാണെന്നുള്ളത് മനസ്സിലാക്കണം. യേശുവുമായുള്ള ബന്ധം, ലോകം നിന്നെ എങ്ങനെ കാണുന്നെന്നല്ല, you are a child of God, നീ യേശുവിൻ്റെ പൈതലാണ്. അത് നമ്മുടെ വീട്ടിൽ പറഞ്ഞ് പഠിപ്പിക്കണം. മുലകുടി മാറുന്നത് ഇപ്പം മുലകുടി ചെറു നേരത്തെ മാറുമായിരിക്കും, മറ്റേന്ന് പറഞ്ഞാൽ നാലഞ്ച് വയസ്സ് വരെയൊക്കെ മുല കുടിക്കുമെന്ന് വെച്ചു. എന്താണെങ്കിലും നാലഞ്ച് വയസ്സിന് മുമ്പ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അവരുടെ ഐഡൻറ്റിറ്റി ബോധ്യപ്പെടുത്തി കൊടുക്കണം. ആദ്യം തൊട്ടേ പറയണം. ജനിക്കുന്ന സമയം മുതൽ, സംസാരിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ അവൻ ദൈവ പൈതലാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കണം. ആ ഒരു ബോധ്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകണം. അവർക്ക് തന്നെ അറിയണം, അവർ തന്നെ അറിയണം, ഞാൻ യേശുവിൻ്റെ കുഞ്ഞാ, ഞാൻ യേശുവിൻ്റെ കുഞ്ഞാ. അത് പറഞ്ഞ് പഠിപ്പിക്കുക. എന്ന് തന്നെയല്ല, പ്രാർത്ഥിച്ച് ആ കുഞ്ഞിനെക്കുറിച്ച് ദൈവത്തിൻ്റെ ഉദ്ദേശ്യം എന്താണെന്നുള്ളതും നമ്മൾ തിരിച്ചറിയണം. അതും അവനെ പഠിപ്പിക്കണം. മോശയുടെ മാതാവ്, മോശയുടെ പിതാവ്, അല്ലെങ്കിൽ മോശയുടെ മാതാവ്, മാതാവെന്ന് കൂട്ടിക്കും. മാതാവിനെ സംബന്ധിച്ചിടത്തോളം അവര് അവനെ ഇത് കൃത്യമായി പഠിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും ചെറിയ പ്രായം മുതൽ പഠിപ്പിച്ചിരുന്നു. അതായത് മുല കുടിക്കുന്ന പ്രായത്തിൽ തന്നെ അത് പഠിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തികളിൽ വീണ്ടും വരുമ്പോഴത്തേക്ക് അവിടെ കാണുന്നത് അതിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വാക്യം, അല്ലെങ്കിൽ നമുക്ക് ആ പശ്ചാത്തലം അറിയാം. അവന് നാൽപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ അവൻ ഇസ്രായേൽ മക്കളായ തൻ്റെ സഹോദരന്മാരെ ചെന്ന് കാണണമെന്ന് അവന് തോന്നി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ സംഭവമൊക്കെ അറിയാമല്ലോ. ഒരു മിസ്രൈമ്യൻ ഇസ്രായേല്യനെ അതിക്രമം ചെയ്യുന്നത് അവൻ കണ്ടു. മോശയ്ക്ക് ദേഷ്യം വന്നു. അവൻ നല്ല വാക്കിലും പ്രവൃത്തിയിലും എല്ലാം സമർത്ഥനായിരുന്നെന്നല്ലേ പറയുന്നത്. അവനെന്ത് ചെയ്തു? ഒരുത്തൻ അന്യായം ഏൽക്കുന്നത് കണ്ട് അവന് തുണ നിന്നു, മിസ്രൈമ്യനെ അടിച്ചു കൊന്നു. പീഡിതന് വേണ്ടി പ്രതിക്രിയ ചെയ്തു. മിസ്രൈമ്യനെ അടിച്ചു കൊന്നു, മണലിൽ താഴ്ത്തി എന്നാ എഴുതിയിരിക്കുന്നത്, അതാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. യഹൂദന്മാരുടെ സ്റ്റോറീസൊക്കെ പറയുന്ന ആ സ്റ്റോറിക്കകത്ത് പറയുന്നത്, അത് വേദപുസ്തകത്തിലെ സ്റ്റോറി അല്ല. മിസ്രൈമിനെ അടിച്ച് താഴ്ത്തിയ അടിച്ച കൂട്ടത്തിൽ അവനങ്ങ് താഴോട്ട് പോയെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ സമർത്ഥനായിരുന്നു ആര്? മോശ, അല്ലേ? അതുപോലെ അത് അത് ശരി ശരിയായ കഥയൊന്നുമല്ല, കഥകൾ ഒത്തിരി ഉണ്ട് അങ്ങനെയുള്ള കഥകൾ. അതുപോലെ സമർത്ഥനായിരുന്നു, വാക്കിലും പ്രവൃത്തിയിലും അവൻ സമർത്ഥനായിരുന്നു. അവൻ വളർന്നത് കൊട്ടാരത്തിലാണ്. ഫറവോൻ്റെ പുത്രിയുടെ മകനായി കൊട്ടാരത്തിൽ വളർന്നതാണ്. പക്ഷേ അവൻ കൊട്ടാരത്തിൽ വളരുമ്പോഴും അവൻ കൊട്ടാരത്തിലുള്ളവരെ പോലെ ആയിരുന്നില്ല. അവൻ്റെ ഉള്ളിൽ അവൻ അറിയാമായിരുന്നു, ഞാൻ മിസ്രൈമ്യനല്ല, ഞാൻ എബ്രായനാണ്. ആ ഐഡൻറ്റിറ്റി അവൻ്റെ അമ്മ അവന് പറഞ്ഞു കൊടുത്തതാണ്. You are not an Egyptian, നീ മിസ്രൈമ്യനല്ല, നീ എബ്രായനാണ് എന്നുള്ളത് പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഈ രീതിയിൽ നമ്മൾ അവരുടെ ഐഡൻറ്റിറ്റി പറഞ്ഞു കൊടുത്താൽ അവർ വ്യത്യസ്തരായിരിക്കും.
അവർ ഈ ഭൂമിയുടെ ലോകത്തിൻ്റെ ആൾക്കാരുടെ ഭാഗമാവുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടെന്താ, അവൻ്റെ മനസ്സിൽ ഈ മിസ്രയീമിൻ്റെ കൊട്ടാരത്തിലെ ഒന്നും തലേ കയറിയില്ല. അവൻ മിസ്രയീമിൻ്റെ സകല ജ്ഞാനവും അഭ്യസിച്ചു എന്നുള്ളത് ശരിയാണ്, അത് നിയമമാണ്. ഫറവോൻ്റെ പുത്രിയുടെ മകനല്ലേ, അപ്പം നാച്ചുറലി അവിടുത്തെ വിദ്യാഭ്യാസമെല്ലാം അവന് കിട്ടി, നല്ല നോളജ് കിട്ടി, നല്ല ശാരീരിക അഭ്യാസം കിട്ടി. അവൻ്റെ അവൻ്റെ he was excellent in his body and soul and mind and everything. എല്ലാം എഡ്യൂക്കേഷൻ, എല്ലാം വാക്കിലും പ്രവൃത്തിയിലും അവൻ സമർത്ഥനായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവൻ്റെ മനസ്സിൽ അവനറിയായിരുന്നു ഞാൻ മിസ്രൈമ്യനല്ല എന്നുള്ളതായ ബോധ്യം. ഒരുപക്ഷെ വളർന്നു വരുമ്പോൾ ഫറവോൻ്റെ പുത്രിയുടെ മകൻ പറഞ്ഞു കാണും, ഫറവോൻ്റെ പുത്രി അവനോട് പറഞ്ഞു കാണും, മോനെ നീയാണ് അടുത്ത ഫറവോനാകേണ്ടതാ, ഈ മിസ്രയീമിലെ സകല നിക്ഷേപവും നിന്റെ വകയാണ് എന്നൊക്കെ പറഞ്ഞു കാണണം. കാര്യം ഫറവോൻ്റെ പുത്രിയുടെ മകനല്ലേ. അങ്ങനെ പറഞ്ഞപ്പോഴും അവൻ്റെ മനസ്സിൽ ഫറവോൻ്റെ പുത്രി പറഞ്ഞതൊന്നുമല്ല കയറുന്നത്. അതിനേക്കാൾ അവൻ്റെ ചെറിയ പ്രായത്തിൽ അവൻ്റെ അമ്മ അവനെ പറഞ്ഞു പഠിപ്പിച്ചതായ കാര്യങ്ങളാണ് അവൻ്റെ മനസ്സിൽ കയറിക്കിടക്കുന്നത്. എബ്രായ ലേഖനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ എഴുതിയിരിക്കുന്നത് എൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ, വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗങ്ങളെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തെരഞ്ഞെടുത്തു. ഒരു സ്ഥലത്ത് പാപത്തിൻ്റെ തൽക്കാല ഭോഗം അഥവാ പാപത്തിൻ്റെ സകല അവസരങ്ങളും അവനുണ്ട്. പക്ഷെ അവൻ പറഞ്ഞു, ഇല്ല, ഞാൻ ദൈവ പൈതലാണ്. അതുകൊണ്ട് അവൻ ദൈവജനത്തോട് ചേർന്ന് കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോൻ്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനം എന്ന് എണ്ണുകയും ചെയ്തു. മിസ്രയീമിലെ സകല നിക്ഷേപവും അവന് ഉള്ളതാ. അതാ അവൻ്റെ അമ്മ ഒരുപക്ഷെ പറഞ്ഞു പഠിപ്പിച്ചതായിരിക്കും, മോനെ എൻ്റെ ആഗ്രഹം നീ അടുത്ത ഫറവോനാകണമെന്നാ, അങ്ങനെയാണെങ്കിൽ മിസ്രയീമിൻ്റെ സകല നിക്ഷേപവും നിനക്കുള്ളതായിരിക്കും. മോശ ഉള്ളിൽ നിശ്ചയിച്ചു, അല്ല, ഞാൻ എബ്രായനാണ്, എനിക്ക് മിസ്രയീമിൻ്റെ നിക്ഷേപം വേണ്ട, എൻ്റെ ജനത്തോടുകൂടെ കഷ്ടം അനുഭവിച്ചാൽ മതി. അവൻ ഡിഫറൻ്റ് ആയിരുന്നു, അവൻ വ്യത്യസ്തനായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവൻ്റെ ഐഡൻറ്റിറ്റി അവൻ തീരുമാനമെടുക്കുകയാണ്, ഞാൻ ഒരിക്കലും ഈ മിസ്രൈമ്യനെ പോലെ ആവുകയില്ല. അതിനുശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന് അവൻ്റെ സഹോദരന്മാരെ കാണാൻ പോകുന്നത്. നാൽപ്പത് വയസ്സായപ്പോൾ അവൻ്റെ സഹോദരന്മാരെ കാണാൻ പോകുന്നത് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ അതിനെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തികളിൽ സ്തെഫാനോസ് പ്രസംഗിക്കുന്ന വേദഭാഗത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നതായ കാര്യം ഇരുപത്തിനാലാമത്തെ വാക്യം, അവരിൽ ഒരുത്തൻ അന്യായമേൽക്കുന്നത് കണ്ടിട്ട് അവന് തുണ നിന്നു, മിസ്രൈമ്യനെ അടിച്ചു കൊന്നു, പീഡിതനു വേണ്ടി പ്രതിക്രിയ ചെയ്തു. അപ്പോൾ അവനിതെല്ലാം ചെയ്യാൻ കാര്യം എന്താ? അവൻ പറയാണ്, ഞാൻ എബ്രായനാണ്, അതുകൊണ്ട് ഞാൻ എബ്രായർക്ക് വേണ്ടി നിലകൊള്ളും. മിസ്രയീമിൻ്റെ ജ്ഞാനമൊന്നും എനിക്ക് വേണ്ട, മിസ്രയീമിൻ്റെ കാര്യങ്ങളൊന്നും വേണ്ട, എന്നെല്ലാം പറഞ്ഞു. മിസ്രയീമിൻ്റെ ജ്ഞാനമല്ല, മിസ്രയീമിൻ്റെ ധനമൊന്നുമല്ല എനിക്ക് വിഷയം. എബ്രായരുടെ കൂടെ നിന്നു. അവൻ എബ്രായനാണെന്നുള്ളൊരു ബോധ്യം അവന് ഉണ്ടായിരുന്നു. എന്നാൽ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ അതേ ദിവസം ദൈവം താൻ മുഖാന്തരം അവർക്ക് രക്ഷ നൽകും എന്ന് സഹോദരന്മാർ ഗ്രഹിക്കുമെന്ന് അവൻ നിരൂപിച്ചു. അവൻ ഈ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അവൻ ചിന്തിച്ചു, എടാ ഞാൻ മുഖാന്തരമാണ് ഇസ്രായേൽ മക്കളുടെ രക്ഷ സംഭവിക്കാൻ പോകുന്നത് എന്ന് എൻ്റെ സഹോദരന്മാർ വിശ്വസിക്കും. എബ്രായരായ അവർ പറയും, ഓ, കൊട്ടാരത്തിൽ നിന്ന് ഒരുത്തൻ വന്നിരിക്കുന്നു, അവൻ എബ്രായരെ രക്ഷിക്കും എന്ന് സഹോദരന്മാർ ഗ്രഹിക്കുമെന്ന് അവർ നിരൂ അവൻ നിരൂപിച്ചു. എങ്കിലും അവർ ഗ്രഹിച്ചില്ല. പിറ്റേന്നാൾ ചെല്ലുമ്പോൾ രണ്ട് എബ്രാ എബ്രായർ തമ്മിൽ വഴക്കുണ്ടാക്കുക. ഉടനെ ഇവൻ വന്നിട്ട് ചോദിച്ചു, നിങ്ങളെന്തിനാ വഴക്കുണ്ടാക്കുന്നത്? നിങ്ങൾ സഹോദരന്മാരല്ലേ? നിങ്ങൾ തമ്മിൽ അന്യായം ചെയ്യുന്നത് എന്ത് എന്ന് പറഞ്ഞവരെ സമാധാനപ്പെടുത്താൻ നോക്കി. എന്നാൽ കൂട്ടുകാരനോട് അന്യായം ചെയ്യുന്നവൻ എന്നെ ഉന്തിക്കളഞ്ഞു. നിന്നെ ഞങ്ങൾക്ക് അധികാരിയും ന്യായകർത്താവുമാക്കിയത് ആര്? നീ ആരാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ? എന്താ അതിൻ്റെ അർത്ഥമെന്നറിയാമോ? അവർ പറയുന്നത്, എടാ നീ ആരാ? നീ മിസ്രയീമ്യൻ. നിന്നോട് ആരാ ഇവിടെ വരാൻ പറഞ്ഞത്? നീ മിസ്രൈമ്യനാണ്. ഞങ്ങൾ എബ്രായരുടെ കാര്യം നിന്നെ ആരാ ഞങ്ങൾക്ക് ന്യായാധിപതിയാക്കിയത്? നീ എബ്രായനല്ല, നീ മിസ്രൈമ്യനാണ്. അവൻ്റെ ചങ്ക് തകർന്നു പോയി. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും വന്നോ പറയാ, നീ എബ്രായനല്ല, നീ മിസ്രൈമ്യനാണെന്ന്. അവിടെ നിന്ന് മോശ ഓടിപ്പോകുന്ന ചരിത്രമൊക്കെ നമുക്കറിയാം. നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അവൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത്? നമ്മൾ രണ്ടാം അധ്യായത്തിൽ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഫറവോൻ ഈ കാര്യം കേട്ടാറെ മോശയെ കൊല്ലുവാൻ അന്വേഷിച്ചു. മോശ ഫറവോൻ്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയി മിദ്യാൻ ദേശത്ത് ചെന്ന് പാർത്തു. അവനോടൊരു കിണറ്റിനരികെ ഇരുന്നു. മിദ്യാനിലെ പുരോഹിതന് ഏഴ് പുത്രിമാരുണ്ടായിരുന്നു. അവർ വന്ന് അപ്പൻ്റെ ആളുകൾക്ക് കുടിപ്പാൻ വെള്ളം കോരി തൊട്ടികൾ നിറച്ചു. എന്നാൽ ഇടയന്മാർ വന്നവരെ ആട്ടിക്കളഞ്ഞു. അപ്പോൾ മോശ എഴുന്നേറ്റ് അവരെ സഹായിച്ചു, അവരുടെ ആടുകളെ കുടിപ്പിച്ചു. അവർ തങ്ങളുടെ അപ്പനായ റഗുവേലിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ, നിങ്ങൾ ഇന്ന് ഇത്ര വേഗം വന്നത് എന്ത്, എങ്ങനെയെന്ന് അവൻ ചോദിച്ചു. ഉടനെ അവരെന്താ പറഞ്ഞു? ഒരു മിസ്രയീമ്യൻ ഇടയന്മാരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചു, ഞങ്ങൾക്ക് വെള്ളം കോരി തന്നു, ആടുകളെ കുടിപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ എബ്രായനാണെന്നാണ് ഇവൻ്റെ ചിന്ത. പക്ഷെ അവിടെ ചെന്ന് എബ്രായരായ ആളുകളെ, മിദ്യാനിലെ പുരോഹിതൻ്റെ മക്കളെ സഹായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറയുന്നത് ഒരു എബ്രായൻ വന്ന് ഞങ്ങളെ വിടുവിച്ചെന്നല്ല, ഒരു മിസ്രയീമ്യൻ വന്ന് ഞങ്ങളെ രക്ഷിച്ചു. അപ്പം മോശയ്ക്ക് മനസ്സിലായി, ഇപ്പോഴും ജനങ്ങളെല്ലാം ചിന്തിച്ചിരിക്കുന്നതും മനസ്സിലാക്കിയിരിക്കുന്നതും ഞാൻ മിസ്രൈമ്യനാണെന്നാണ്, ഞാനൊരു എബ്രായനാണെന്ന് ഇതുവരെയും ഇവർക്ക് മനസ്സിലായിട്ടില്ല. അതിനുശേഷം നമ്മൾ കാണുന്നത്, അവൻ തൻ്റെ പുത്രിമാരോട് അവൻ എവിടെ, നിങ്ങളവനെ വിട്ടേച്ചു പോകുന്നത് എന്ത് എന്ന് ചോദിച്ചു. അവനെ വിളിക്കാൻ പറഞ്ഞു. മോശയ്ക്ക് അവനോടുകൂടെ പാർപ്പാൻ സമ്മതമായി. അവൻ മോശയ്ക്ക് തൻ്റെ മകൾ സിപ്പോറയെ കൊടുത്തു. അവിടെ നമ്മൾ കാണുന്നതെന്നറിയാമോ? മൂന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ മോശ മിദ്യാനിലെ പുരോഹിതനും തൻ്റെ അമ്മായപ്പനുമായ യിത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നു. നമുക്കറിയാം, ഒരു മിസ്രയീമ്യൻ ഒരു കാരണവശാലും ആടുകളെ മേയിക്കത്തില്ല. യാക്കോബും അവൻ്റെ മക്കളും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ യോസഫ് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പറയണം ഞങ്ങൾ ഇടയന്മാരാണെന്ന്. അങ്ങനെ അവൻ പറയും, എന്നാൽ പിന്നെ വേറെ പോയി താമസിച്ചോ.
കാര്യം ഇടയന്മാർ മിസ്രയീമ്യർക്ക് വെറുപ്പാകുന്നെന്നാണ്. അപ്പൊ ഇവൻ ചിന്തിച്ചു, എടാ എന്നെ ഇതുവരെയും എബ്രായരുടെ അടുത്ത് ചെന്ന് ഞാൻ ചെന്ന് കാര്യം തീർക്കാൻ ചെന്നപ്പം അവർ പറഞ്ഞു നീ മിസ്രൈമ്യനാ, നീ ഇങ്ങോട്ട് വരണ്ടെന്ന്. ദേ ഇപ്പൊ ഇവിടെ വന്ന് മിദ്യാനിൽ ഈ പെങ്കൊച്ചുങ്ങളും പറയുന്നത് എന്താ? മിസ്രൈമ്യൻ വന്ന് ഞങ്ങളെ രക്ഷിച്ചെന്ന്. എങ്ങനെ അവർ എബ്രായനാകുന്നത്? അപ്പൊ അവൻ ചിന്തിച്ചു, അതിനുള്ള ഏക മാർഗം ഒരു ഇടയനാവുക എന്നുള്ളതാ.